കണ്ണൂരിലെ കൊലപാതക രാഷ്ട്രീയത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന jayarajan സഖാവ് ഇപ്പം വല്ലാതെ പെട്ടിരിക്കുകയാണ്. ഇത്രയും കാലം ഊതി വീർപ്പിച്ച വലിയൊരു ബലൂണായിരുന്നു. പക്ഷേ സ്വന്തം മകൻ തന്നെ ആ ബലൂണിലൊരു മുട്ടുസൂചി കൊണ്ട് കുത്തി. ഇദ്ദേഹം അത്ര വലിയ സംഭവമൊന്നുമല്ല എന്നുള്ളത് ഇപ്പോൾ പാർട്ടി സഖാക്കൾക്കും മനസ്സിലായി, നാട്ടുകാർക്കും മനസ്സിലായി. എന്തൊക്കെയായിരുന്നു പറച്ചിൽ? ഭയങ്കര ലാളിത്യത്തിൻ്റെതാണ്, ജീവിക്കാൻ മാർഗ്ഗമില്ല, പാർട്ടിയെ കൊണ്ടൊരു കാര്യം നേടിയിട്ടില്ല, പിന്നെ വളരെ സൗമ്യനാണ്. സൗമ്യതയൊക്കെ നമുക്കറിയാം. കൊല ചെയ്യുമ്പോഴും സൗമ്യമായി പിന്നെ കൊല ചെയ്യാൻ ആൾക്കാരെ പറഞ്ഞയക്കുമ്പോഴും ആ സൗമ്യത സൂക്ഷിക്കാൻ കഴിയുന്ന ഒരു പിന്നെ മനസ്സ് എത്രത്തോളം ദുഷ്ടത്തരവും ക്രൂരതയും നിറഞ്ഞതാണ് എന്ന് തിരിച്ചറിയാനുള്ള വിവേകവും ബുദ്ധിയുമൊക്കെ സാധാരണക്കാരായ മനുഷ്യർക്കുണ്ട്. അതുകൊണ്ടാണ് ആ ഒരൊറ്റ മനുഷ്യൻ കാരണം തന്നെ ആ മണ്ഡലത്തിൽ ഒരു അമ്പതിനായിരം വോട്ട് പോയിട്ടുണ്ടാവും ലോക്സഭാ മണ്ഡലത്തിൽ. അതിൻ്റെ അനുരണനങ്ങൾ വടകരയിലും കോഴിക്കോടും കാസർഗോഡും ഉണ്ടായിട്ടുണ്ട്. കാരണം വടകരയിൽ ഇപ്പോഴത്തെ ഒരു സംഭവം മാത്രമല്ല, ഇദ്ദേഹത്തിന് ഇപ്പം ജീവിക്കാൻ മാർഗ്ഗമില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. വലിയ പിന്നെ മക്കളൊക്കെ മക്കൾക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോഴല്ലേ അറിയണേ, അദ്ദേഹത്തിൻ്റെ ഭാര്യ പാർട്ടിയുടെ സ്ഥാപനത്തിലാണ് ജോലി ചെയ്തിരുന്നത്, പാർട്ടി കൊടുത്തിട്ടുള്ള ജോലിയാണ്. എന്നിട്ട് പിന്നെ പാർട്ടിയെ കൊണ്ടൊന്നും നേടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ മനസ്സിലാക്കുക? മാത്രമല്ല, മൂപ്പരിപ്പോൾ ഇരിക്കുന്നത് ശോഭന ജോർജിൻ്റെ പിൻഗാമിയായിട്ടിരിക്കുന്ന സ്ഥാപനം ഉണ്ടല്ലോ, അതിൻ്റെ ഈ പിന്നെ വൈസ് ചെയർമാനായിട്ടിരിക്കുമ്പം ഇദ്ദേഹത്തിന് ഇപ്പോൾ അടുത്ത ഒരു ഒരു വർഷം മുമ്പാണ് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഇന്നോവ ക്രിസ്റ്റ മേടിച്ചത്. മുഖ്യമന്ത്രി ഇന്നോവ ക്രിസ്റ്റ മേടിച്ചത് തന്നെ പുതിയ ഏറ്റവും പുതിയ മോഡൽ മേടിച്ചത് തന്നെ നാട്ടിൽ വലിയ ചർച്ചയായതാണ്. പക്ഷേ സത്യത്തിലത് പിണറായി കൊടുത്തൊരു പണിയായിരുന്നു. അതായത് ഞാൻ മാത്രമല്ല, എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. സാധാരണ ഇങ്ങനത്തെ ഒരു സ്ഥാപനത്തിലിരിക്കുന്ന ഒരു വൈസ് ചെയർമാനായിട്ടിരിക്കുന്ന ആൾക്ക് വരെ ഉപയോഗിക്കാമെന്നുണ്ടെങ്കിൽ പിന്നെ മുഖ്യമന്ത്രി ഉപയോഗിക്കുന്നതിൽ എന്താ കുഴപ്പം എന്നുള്ള ജസ്റ്റിഫിക്കേഷന് വേണ്ടിയിട്ടും അദ്ദേഹത്തിനെതിരെ നിൽക്കും എന്ന് അദ്ദേഹത്തിന് സംശയം തോന്നിയൊരു വ്യക്തി എന്ന രീതിയിൽ അത് ഇദ്ദേഹത്തിൻ്റെ ഇമേജ് ഇടിച്ചു താഴ്ത്താനും വേണ്ടിയിട്ടാണ് ആ സാധനം കൊടുത്തത്. ഗവൺമെൻറ് അതിന് വേണ്ടിയിട്ട് ഫണ്ട് അലോട്ട് ചെയ്തത്, ധനകാര്യ വകുപ്പ് അതിന് പെർമിഷൻ കൊടുത്തത്. അതൊന്നും തിരിച്ചറിയാനുള്ള ബുദ്ധി ഇങ്ങർക്കില്ല. ഇങ്ങർക്ക് ഈ മനുഷ്യനെ കൊല്ലുന്നതിനെക്കുറിച്ചുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. ഈ കണ്ണൂരിലെ കൊലപാതകങ്ങളുടെ ചരിത്രം എടുത്ത് നോക്കുമ്പോൾ തന്നെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതിന് മുമ്പ് ഇദ്ദേഹത്തിൻ്റെ സാമ്പത്തിക വിഷയം പറയാം. ഇപ്പം ഇദ്ദേഹത്തിൻ്റെ മോൻ്റെ വീടാണ് വലിയ വിഷയമായിട്ടുള്ളത്. ഈ മോൻ കൂലിപ്പണി എടുക്കുന്നു. എന്തൊക്കെയായിരുന്നു ഫേസ്ബുക്കിൽ പോസ്റ്റ്? പിന്നെ കള്ളിമുണ്ട് കൊടുത്തിട്ട് പറമ്പിൽ കളിക്കുന്ന ഫോട്ടോ, കല്ല് ചുമക്കുന്ന ഫോട്ടോ, സിമെൻറ്റ് കെട്ടി ചുമന്നുകൊണ്ട് പോകുന്ന ഫോട്ടോ, ഇതൊക്കെ കണ്ടപ്പോൾ ആൾക്കാർ കരുതി ഓ പാവം, ഇത്രയും പിന്നെ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി മെമ്പറായി ഇത്രയും വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്നു, മുൻ എം എൽ എ ആണ്, ഒക്കെയാണ്, എന്നിട്ട് പോലും ജില്ലാ സെക്രട്ടറി ആയിരുന്നു, ഇതൊക്കെ ആയിട്ട് പോലും ഇദ്ദേഹത്തിൻ്റെ മക്കൾ കൂലിപ്പണിക്ക് പോകുന്നു എന്നൊരു ഇമേജാണ് ഉണ്ടായത്. അദ്ദേഹത്തെ വിമർശിക്കുന്ന ഞാനുൾപ്പെടെയുള്ള ആളുകൾക്ക് പോലും ഈ ഒരു കാര്യത്തിൽ jayarajan അഴിമതിയില്ല, jayarajan പിന്നെ വേറൊരു വഴിക്ക് പൈസ ഉണ്ടാക്കിയിട്ടില്ല എന്നൊക്കെയുള്ള തോന്നലുണ്ടായിരുന്നു. അങ്ങനെ തോന്നൽ ക്രിയേറ്റ് ചെയ്യാൻ വളരെ തന്ത്രപൂർവമായിട്ട് ഇവർ ശ്രമിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മക്കൾ ശ്രമിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മകൻ ഒരിക്കൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു, ഈ ഇദ്ദേഹത്തിനെതിരെ ആ നടപടി ഉണ്ടായല്ലോ, പിന്നെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തൊക്കെ മാറ്റുന്ന സമയത്ത് പിന്നെ എന്താണ് എന്തോ ഒരു വലിയ സംഭവം, അങ്ങനെയൊന്നും ചിറകുകൾ അറിഞ്ഞാലും പിന്നെ ഒതുക്കാൻ പറ്റാത്ത എന്തോ വലിയ സംഭവമാണ് jayarajan എന്നൊക്കെ പറഞ്ഞ പോലെ ജയരാജനെ കുറിച്ചാണല്ലോ പിന്നെ പാട്ടും കൂത്തുമൊക്കെ ഉണ്ടായിട്ടാണല്ലോ ജയരാജനെ ഒതുക്കിയത് പാർട്ടി നേതൃത്വം.
പക്ഷേ കാരണഭൂതനെക്കുറിച്ച് പാട്ടും കൂത്തുമാവട്ടോ, അത് വേറെ കാര്യം. jayarajan കാരണം പിന്നെ അങ്ങനെ ഒരു ഇമേജ് ബിൽഡിങ്ങിലേക്ക് പോകുന്നുണ്ട് എന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ് കണ്ണൂർ ജില്ലയിലുള്ള സഹജമായിട്ടുള്ള അദ്ദേഹത്തോടുള്ള എതിർപ്പ് കൊണ്ടും തങ്ങൾക്കപ്പുറത്തേക്ക് അദ്ദേഹം ഇങ്ങനെ പിന്നെ പി ആർ വർക്കിലൂടെ കടന്നു പോകുന്നതെന്ന് തിരിച്ചറിവിൻ്റെയും ഭാഗമായിട്ട് പിന്നെ പാർട്ടി ചില കടുത്ത നിയന്ത്രണങ്ങളിലേക്ക് പോയത്. ബാക്കിയുള്ള എല്ലാ ജില്ലാ സെക്രട്ടറിമാരും മത്സരിച്ച് തോറ്റു കഴിഞ്ഞപ്പോൾ തിരിച്ച് ജില്ലാ സെക്രട്ടറി സ്ഥാനത്തെത്തി. വാസവൻ തിരിച്ച് കോട്ടയം ജില്ലാ സെക്രട്ടറിയായി, രാജീവ് തിരിച്ച് എറണാകുളം ജില്ലാ സെക്രട്ടറിയായി, ബാലഗോപാൽ തിരിച്ച് കൊല്ലം ജില്ലാ സെക്രട്ടറിയായി. പക്ഷേ ഇദ്ദേഹത്തിന് മാത്രം കണ്ണൂർ ജില്ലാ സെക്രട്ടറി സ്ഥാനം കൊടുത്തില്ല, നേരെ എം വി ജയരാജനെ പിടിച്ചാക്കി. അതാക്കിയതിൻ്റെ ഭാഗമായിട്ടാണ്. പിന്നെ അക്രമ രാഷ്ട്രീയവും ഇദ്ദേഹത്തിൻ്റെ പിന്നെ ഈ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും ഇദ്ദേഹം ഇദ്ദേഹം തിരിച്ചറിയാതെ പോകുന്ന, ഇദ്ദേഹത്തിൻ്റെ മകനും തിരിച്ചറിയാതെ പോകുന്നൊരു കാര്യം ഉണ്ടായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ മകൻ അന്നൊരു ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടപ്പോൾ ഞാൻ അതിൻ്റെ അടിയിൽ കമൻറ്റ് എഴുതി. ഞാൻ പറഞ്ഞു, ഇതൊരു വല്ലാത്ത ഗതികേടാണ്, പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായ ഒരാൾക്ക് വേണ്ടി പി ആർ വർക്ക് നടത്താൻ സ്വന്തം മകനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്നൊരു ഗതികേടെന്ന് പറഞ്ഞു. ഇവനപ്പോൾ നിൻ്റെ തന്തയല്ല എൻ്റെ തന്ത, എൻ്റെ തന്തയല്ല നിൻ്റെ തന്താന്നോ? അപ്പോൾ എനിക്കറിയാലോ, അതെനിക്കറിയാം. കാരണം എൻ്റെ അച്ഛൻ എന്തായാലും കണ്ണൂരൊന്നും പിന്നെ ജോലി ചെയ്യാൻ പോയിട്ടില്ല. അപ്പോൾ അവൻ്റെ തന്ത എൻ്റെ തന്തയല്ല എന്നുള്ളത് എനിക്കറിയാം, നന്നായിട്ടറിയാം, അതിൽ സംശയമൊന്നുമില്ല. അങ്ങനെ വല്ലതും പോയവരത് ആരെങ്കിലും ആണോന്ന് എനിക്കറിയില്ല. എന്തായിരുന്നാലും ഇതാണ് ഈ തന്തയ്ക്ക് വിളിയാണ് ഇവരുടെ രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കുഴപ്പം. ഇപ്പം അവൻ്റെ ഫോ വീടിൻ്റെ ഫോട്ടോ വന്നപ്പോൾ ഇവൻ പറയുകയാണ്, ഞാൻ ഗൾഫിൽ കുറച്ച് കാലം വർക്ക് ചെയ്തു, പെയിൻറ്റിങ് ജോലി ചെയ്തു. ഞാൻ ഗൾഫിൽ കുറേ കാലം വർക്ക് ചെയ്തതാന്നേ. ഞാൻ ഡോക്യുമെൻറ്റ് കൺട്രോളറായിട്ട്, മെറ്റീരിയൽ കൺട്രോളറായിട്ട്, വെയർ ഹൗസ് മാ പിന്നെ സൂപ്പർവൈസറായിട്ട്, വെയർ ഹൗസ് മാനേജറായിട്ട്, ഓഫീസ് മാനേജറായിട്ട് ഒക്കെ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. എല്ലാ യൂറോപ്യൻ കമ്പനികളിലാണ്. അങ്ങനെ ഒരു സ്ഥലത്താണ് പത്ത് പതിമൂന്ന് വർഷം വർക്ക് ചെയ്തതെന്ന് വെച്ചാൽ വേണ്ട, രണ്ട് വർഷം വർക്ക് ചെയ്താൽ മതി, ഇതിനേക്കാളും വലിയ വീടുണ്ടാക്കുക. പക്ഷേ നമ്മളവിടെ നിരന്തരമായി ഇടപെടുന്ന ലേബർ ക്യാമ്പുകളിൽ നമ്മുടെ പിന്നെ സുഹൃത്തുക്കൾ, സഖാക്കൾ, അങ്ങനെയുള്ള ആളുകളുമായിട്ടൊക്കെ നിരന്തരമായി സംഘടനാ പ്രവർത്തനത്തിലൊക്കെ ഏർപ്പെട്ടിരുന്ന ഞാൻ ആദ്യം സി പി എമ്മിൻ്റെ പിന്നെ സംഘടനയായിട്ടുള്ള സംസ്കൃതയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നു ഖത്തറിൽ. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഞാൻ അതിൽ നിന്ന് വിട്ടുപോരുന്നു. പിന്നീട് അടയാളം എന്ന് പറഞ്ഞ് ഞങ്ങൾ സംഘടന രൂപീകരിക്കുന്നു. എൻ്റെ റൂമിലാണ് അത് രൂപീകരിക്കുന്നത്. അത് പിന്നീട് സ്പ്ലിറ്റ് ആവുന്നു ഒരു പ്രത്യേക ഘട്ടത്തിൽ. അത് സ്പ്ലിറ്റായി കഴിയുമ്പോൾ കരുണ ഖത്തർ എന്ന് പറയുന്ന സംഘടന രൂപീകരിക്കുന്നു. അതും എൻ്റെ റൂമിൽ വെച്ചിട്ടാണ് രൂപീകരണ യോഗം. അതിപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട് അവിടെ, അടയാളവും ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട് അവിടെ. പിന്നീട് ഞാനിങ്ങ് പോന്നു. ഒരുപാട് പരിപാടികൾ അടയാളം നടത്തിയിട്ടുണ്ട്, ഒരുപാട് പരിപാടികൾ കരുണ പിന്നീട് നടത്തിയിട്ടുണ്ട്, ഒക്കെയുണ്ട്. നിരന്തരമായി പ്രോഗ്രാമുകൾ നടത്തുമായിരുന്നു. പക്ഷേ അങ്ങനെ നടത്തുന്ന സമയത്ത് നമ്മൾ ഈ പിന്നെ വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന പെയിൻറ്റിങ് ജോലിക്ക് പോകുന്നവർ, കടയിൽ നിൽക്കുന്ന, സൂപ്പർ മാർക്കറ്റിൽ ജോലിക്ക് പോകുന്നവർ, ഇങ്ങനെയുള്ള ഒരുപാട് മനുഷ്യരെ നമ്മൾ പരിചയപ്പെടുക. ഇവരൊക്കെ അങ്ങനെ നിന്നിട്ട് ഇങ്ങനത്തെ ഒരു വീടുണ്ടാക്കാനും പറ്റില്ല. പിന്നെ ഇപ്പോൾ പറഞ്ഞല്ലോ, അമ്മയുടെ ബാങ്ക് അക്കൗണ്ടിൽ ഇത്ര ഉറുപ്പ്യ ഉണ്ടായിരുന്നു, അച്ഛൻ്റെ അക്കൗണ്ടിൽ ഇത്ര ഉറുപ്പ്യ ഉണ്ടായിരുന്നു. ഇതൊക്കെ പാർട്ടിയല്ലേ കൊടുത്തത്? പാർട്ടി കൊണ്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നാണല്ലോ പറഞ്ഞത്. ഇത്രയും ലക്ഷങ്ങൾ ഇവരുടെ അടുത്ത് ബാങ്ക് അക്കൗണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നിട്ടാണ് ഈ പട്ടിണിയും പായാരും പറഞ്ഞു നടക്കുന്നത്. ഇപ്പം ചോദിക്കുകയാണ്, രാഹുൽ മാങ്കൂട്ടത്തിനും പിന്നെ വീടില്ലേ വലുത്? രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അമ്മയുടെ പൈസ എടുത്തിട്ട് ഉണ്ടാക്കിയിട്ടില്ലേ? രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അമ്മ ഒരു ഗസറ്റഡ് ഓഫീസറായിട്ട് റിട്ടയർ ചെയ്തതാ.
രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ ഞാൻ പിന്നെ ഒന്നുമില്ലാത്തവനാണ്, ജീവിക്കാൻ ഗതിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ മാതിരി ഇങ്ങനെ പിന്നെ ഈ ഇമേജ് ബിൽഡിങ്ങിന് ശ്രമിച്ചിട്ടില്ല. ഒന്നും വേണ്ട. ഇ പി ജയരാജനെതിരെ ഈ ഈ പിന്നെ ഇവരുടെ തന്ത jayarajan പോയിട്ട് എന്തൊക്കെയാണ് പറഞ്ഞത് സംസ്ഥാന കമ്മിറ്റിക്കകത്ത്? അതും E P Jayarajan E പിക്ക് സുഖമില്ലാണ്ടിരിക്കുക. ഇ പി ഇവരെ പോലെ ഈ വൃത്തികെട്ട ഈ പിന്നെ ഇമേജ് ബിൽഡിങ്ങിന് പോകാത്ത ഒരാളാണ്. അദ്ദേഹം പ്രതിച്ഛായയെക്കുറിച്ച് ഒട്ടും കൺസേൺ, അദ്ദേഹത്തിൻ്റെ കൺസേണേ അല്ല അത്. അദ്ദേഹത്തെ എപ്പോഴും ആൾക്കാർ ഭയങ്കര അപകടകാരിയായിട്ട്, കാരണം കർക്കശ കാർക്കശ്യഭാവമാണ് മുഖത്തുള്ളത് അദ്ദേഹത്തിനും. അതേപോലെ നമ്മുടെ സി പി ഐ നേതാവ് കെ ഇസ്മായിലിനൊക്കെ, കെ ഇസ്മായിൽ പിന്നെ സഖാവ് ഈ മിലിറ്ററി എന്നൊക്കെ വന്നതിൻ്റെ അതിൻ്റെ ഒരു മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര രൂക്ഷമായി ഒരുതരം ഭീകരമായ രീതിയിൽ പിന്നെ ഉള്ള ഭാവമാണ് ഉണ്ടാവുക. സൗമ്യതയൊന്നും ഉണ്ടാവില്ല, വലിയ ചിരിയും കളിയൊന്നുമില്ല. ഇ പിക്കും അതില്ല. പക്ഷേ ഇ പി എന്ന മനുഷ്യനെക്കുറിച്ച് ഏറ്റവും മനോഹരമായി മലയാള സമൂഹ കേരളീയ സമൂഹത്തിന് മുമ്പിൽ രേഖപ്പെടുത്തിയ ഒരു വ്യക്തിയുണ്ട്, കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള, ഇപ്പോൾ രണ്ട് തവണ കാസർഗോഡ് നിന്ന് മത്സരിച്ച് വിജയിച്ച എം പി ആയ രാജ്മോഹൻ ഉണ്ണിത്താൻ. ഒരിക്കൽ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പം രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ മകന് അപകടം പറ്റിയിട്ട് ഗുരുതരാവസ്ഥയിലായി എന്നുള്ള വാർത്ത കേൾക്കുന്നു. രാജ്മോഹൻ ഉണ്ണിത്താൻ രാജ്മോഹൻ ഉണ്ണിത്താൻ കരയുന്നു. തൊട്ടടുത്ത ബർത്തിൽ പിന്നെ ഇദ്ദേഹമുണ്ട് ഇ പി. ഇ പിക്ക് നമുക്കറിയാലോ, ഇ പിക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, ആ വെടിയേറ്റതിൻ്റെ ഭാഗമായിട്ടുള്ള കുഴപ്പങ്ങളുണ്ട്, ഓക്സിജൻ മാസ്ക് വരെ വെച്ചിട്ടാണ് ചിലപ്പോൾ കിടക്കുന്നത്. അത്ര പിന്നെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാളാണ്, ഉറങ്ങാൻ പോലും മര്യാദയ്ക്ക് കഴിയാത്ത ഒരാളാണ്, ശാരീരികമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ ഈ പാർട്ടിക്ക് വേണ്ടി ഉണ്ടാക്കിയതാ. അത് ഈ പിന്നെ ഇപ്പം ഈ ഫോട്ടോ ഇട്ടവൻ്റെ ഈ പിന്നെ തന്ത jayarajan അത് തിരിച്ചറിഞ്ഞില്ല. കൂടെ നടക്കുന്ന സഖാവിന് പണി കൊടുക്കാമെന്നാണ് കരുതിയത്. അപ്പം മാഷ് പറഞ്ഞു പണി കൊടുത്തോന്ന്. അത് പോട്ടെ, രാജ്മോഹൻ ഉണ്ണിത്താൻ എന്ന് പറഞ്ഞു. ഇദ്ദേഹം ആ വയ്യാഴികയിലും ആ ശാരീരിക അസ്വാസ്ഥ്യങ്ങൾക്കിടയിലും എഴുന്നേറ്റ് പിന്നെ വന്നിട്ട് എന്താ പറ്റിയെന്നൊക്കെ ചോദിച്ച് തിരുവനന്തപുരത്ത് ചെന്ന്, അന്ന് ഇദ്ദേഹം മന്ത്രിയാ, അദ്ദേഹം തന്നെ ആ വണ്ടിക്ക് പിന്നെ പോയി ആശുപത്രിയിൽ പിന്നെ രാജ്മോഹൻ ഉണ്ണിത്താനെ ഡ്രോപ്പ് ചെയ്ത് എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കണമെന്ന് പറഞ്ഞ് എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ച് കൊടുത്തിട്ട് പോകുന്നു. മനുഷ്യസ്നേഹിയായ ഒരു മനുഷ്യനാണ്. ചിരിച്ച് കളിച്ച് കാണിച്ചിട്ട് കാര്യമൊന്നുമില്ല. ചിരിച്ചുകൊണ്ട് പൂവമ്പഴം കൊണ്ട് കഴുത്തിറക്കുന്നവരുടെ നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. കത്തിയൊന്നും വേണ്ട കഴുത്തിറക്കാൻ അവർ. അങ്ങനെയുള്ള ആൾക്കാരെ കാലത്ത് ഇയാളുടെ സ്വഭാവം തന്നെയാണല്ലോ. വേണ്ട, ഇയാളെക്കുറിച്ച് വേറെ ടെസ്റ്റ് മോണി എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഇ പി ജയരാജനോട് ഇയാൾ ചെയ്ത പണി ഞാൻ പറഞ്ഞുതരാം. ആദ്യം ഇ പി ജയരാജനോട് അദ്ദേഹം ചെയ്തെന്താ? ഇ പി ജയരാജന് സുഖമില്ലായിരിക്കുമ്പോൾ ഇ പി ജയരാജനെ വീട്ടിൽ പോയി ഒന്നര മണിക്കൂർ സമയം അവിടെ ഇരുന്ന് സംസാരിച്ചു. ജയരാജേട്ടാ എങ്ങനെയുണ്ട്, എന്തൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞ് രാഷ്ട്രീയവും സംസാരിച്ചു, ബാക്കിയുള്ള കാര്യങ്ങളും വ്യക്തിപരമായ കാര്യങ്ങളും എല്ലാം സംസാരിച്ചിട്ട് തൊട്ടടുത്ത ആഴ്ച ചേർന്ന സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ ശാരീരികമായ ബുദ്ധിമുട്ട് കാരണം ഇ പി ജയരാജനകത്ത് പങ്കെടുത്തിട്ടില്ല. അന്ന് ഈ jayarajan, ഏത് ഈ ശോഭനാ ജോർജിൻ്റെ പിൻഗാമിയായിട്ടുള്ള jayarajan സംസ്ഥാന കമ്മിറ്റിക്കകത്ത് പോയിട്ട് അദ്ദേഹത്തിനെതിരെ ആരോപണം ഉന്നയിച്ചു. അദ്ദേഹം അഴിമതി നടത്തുന്നു, അദ്ദേഹം അതിൻ്റെ മകൻ അങ്ങനെ പിന്നെ റിസോർട്ടുണ്ടാക്കി. അത് പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ ഭാര്യ കുറച്ചുകൂടെ നല്ല ജോലിയിലാണ്, കുറച്ചുകൂടെ നല്ല പിന്നെ പ്ലേസ്മെൻറ്റ് കിട്ടിയിട്ടുള്ള ആൾക്കാരാ.
മകനും കുറച്ചു കാലം പ്രവാസിയൊക്കെ ആയിരുന്നാ. അത് ഇതേപോലെ ഉള്ള പരിപാടിയൊന്നുമല്ല. അവർ ഈ അഭിനയിക്കാനും നാടകം കളിക്കാനും പോയിട്ടില്ല എന്നേ ഉള്ളൂ. ആ പൈസ എടുത്തിട്ട് ഇൻവെസ്റ്റ് ചെയ്തു. അത് ഇയാൾ പോയിട്ട് സ്റ്റേറ്റ് കമ്മിറ്റിയിൽ പോയിട്ട് ഉന്നയിച്ചു. ഉന്നയിച്ചത് എന്തിനാണെന്നറിയോ? അപ്പം മാസ്റ്റർ ഓഫറായിരുന്നു. ഇ പി ഇതിൻ്റെ പേരിൽ ഇ പിക്കെതിരെ നടപടി എടുക്കുകയോ അല്ലെങ്കിൽ ഇ പി മനം മടുത്തിട്ട് ഈ എൽ ഡി എഫ് കൺവീനർ സ്ഥാനവും കേന്ദ്ര കമ്മിറ്റി അംഗത്വവും എല്ലാം ഉപേക്ഷിച്ച് ജി സുധാകരനെ പോലെ വീട്ടിലിരിക്കാൻ തീരുമാനിച്ചാൽ അദ്ദേഹം ഒഴിയുന്ന ഒഴിവിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് ഈ പറഞ്ഞ ശോഭനാ ജോർജിൻ്റെ പിൻഗാമിയായിട്ടുള്ള ജയരാജനെ എടുക്കാമെന്ന്. ഇതാണ് തീരുമാനം. അതിനു വേണ്ടി ചെയ്തതാ. കൂടെ നടന്ന് കാലിൽ ചവിട്ടുക, തോളിലിരുന്ന് ചെവി തിന്നുക. മാത്രമല്ല ഇയാളുടെ പിന്നെ വേറെ ചരിത്രവും കൂടിയുണ്ട്. ടി പി ചന്ദ്രശേഖരൻ കൊല ചെയ്യപ്പെട്ട ആ സമയത്ത് തന്നെ, അതിൻ്റെ അടുത്ത ദിവസങ്ങളിൽ തന്നെ, രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്, മെയ് നാലാം തീയതിയാണ്, അതിനടുത്ത ദിവസങ്ങളിൽ തന്നെ അവിടുത്തെ സഖാക്കൾ, റിജു ഉൾപ്പെടെയുള്ള സഖാക്കൾ, റിജു എന്ന് പറഞ്ഞാൽ ഇപ്പം പിന്നെ അവിടുത്തെ M L A K K രമയുടെ സെക്രട്ടറിയാണ്, പിന്നെ പി എ ആണ്, അവരുടെ ഓഫീസ് കൊണ്ട് നടക്കുന്ന റിജു ആണ്. റിജു പഴയ എസ് എഫ് ഐ നേതാവാണ്, നന്നായി സംസാരിക്കാൻ കഴിയുന്ന ഒരാളാണ്. പിന്നെ ഐഡിയോളജിക്കലായിട്ടും പൊളിറ്റിക്സിനെ കുറിച്ച് വളരെ പിന്നെ സംസാരിക്കാൻ പറ്റുന്ന ആളാണ്. വളരെ ഫിലോസഫിക്കലായിട്ടുള്ള ഡിബേറ്റിന് പറ്റുന്ന ഒരു വ്യക്തിയാണ്. റിജുവായിട്ട് എനിക്കൊരു പത്ത് പന്ത്രണ്ട് വർഷത്തെ ബന്ധമുണ്ട്. ആ സമയത്ത് ടി പി മരണപ്പെട്ട സമയത്ത് റിജു അന്ന് എന്നോട് റിജുവും പിന്നെ അതേപോലെ തന്നെ അവിടെയുള്ള വേറെയുള്ള സഖാക്കളും ഒക്കെ കൂടി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞാ, ഇയാളാണ് ഇതിൻ്റെ പിന്നിൽ, അയാളുടെ പെങ്ങൾ തോറ്റതിൻ്റെ പ്രതികാരം വീട്ടുകയാണ്. അദ്ദേഹത്തിന് മുമ്പും ടി പിയോട് വൈരാഗ്യമുണ്ടായിരുന്നു, പലതവണ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് റിജു എന്നോട് പറഞ്ഞത്. പക്ഷെ തെളിയിക്കപ്പെട്ടില്ല. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ വലങ്കൈകളായിട്ടുള്ള കുഞ്ഞനന്തനും കിഞ്ഞനന്തനും പിന്നെ കിർമാണി മനോജും കൊടിസുനിയും ഈ കൊട്ടേഷൻ സംഘങ്ങളായിട്ട് ഏറ്റവും കൂടുതൽ ബന്ധമുള്ള ആൾ കേരളത്തിലെ സി പി എമ്മിനകത്ത് ഇയാൾ മാത്രമല്ലേ? എന്താ ഇയാൾക്ക് അങ്ങനത്തെ ബന്ധം? എ പി അബ്ദുള്ളക്കുട്ടി എന്നോട് പറഞ്ഞിട്ടുണ്ട്, രണ്ട് തവണ സി പി എമ്മിൻ്റെ എം പി ആയ, തൊണ്ണൂറ്റി ഒമ്പതിലും രണ്ടായിരത്തി നാലിലും സി പി എമ്മിൻ്റെ എം പി ആയ, രണ്ടായിരത്തി പിന്നെ ഒമ്പതിൽ കോൺഗ്രസിൻ്റെ എം എൽ എ ആയ, ഇപ്പോൾ ബി ജെ പി പ്രവർത്തിക്കുന്ന ബി ജെ പിയുടെ ദേശീയ വൈസ് പ്രസിഡന്റ് അങ്ങനെ എന്തോ ആണ് എ പി അബ്ദുള്ളക്കുട്ടി എന്നോട് പറഞ്ഞിട്ടുള്ളതാ, രാജ പിന്നെ കെ ബി സുധീഷ് കൊല ചെയ്യപ്പെടാൻ കാരണം ഈ ജയരാജനാണെന്ന്. സദാനന്ദ മാഷ കാലുവെട്ടി, ഒരു മനുഷ്യൻ്റെ കാലുവെട്ടി എടുക്കുകയാണ്. അങ്ങനെ വന്നപ്പോൾ തിരിച്ചവർ തിരിച്ചടിക്കും. അടി കിട്ടിയാൽ തിരിച്ചു കൊടുക്കുന്നേ, ഇങ്ങോട്ട് കൊന്നാൽ അങ്ങോട്ടും കൊല്ലുന്നേ, ഇങ്ങോട്ട് വെട്ടിയാൽ അങ്ങോട്ടും വെട്ടുന്നേ, ഇതൊക്കെ സ്വാഭാവിക. തുടങ്ങി വെക്കുന്ന ഇയാളാ. അതിനി ആർ എസ് എസ് ആണെന്ന് പറയാം, Kathirur Manoj R S S ആണെന്ന് പറയാം, K T Jayakrishnan R S S ആണെന്ന് പറയാം. ഇവരെല്ലാം കൊന്നൊടുക്കിയതിൽ ഇയാൾക്ക് പങ്കാളിത്തമുണ്ട്. ഇതിൻ്റെ എല്ലാം പിന്നിൽ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ ഇയാളായിരുന്നു. പക്ഷേ അരിയിൽ ഷുക്കൂർ ആർ എസ് എസ് അല്ലല്ലോ, പത്ത് പതിനേഴ് വയസ്സുള്ള ചെറിയ ചെക്കനാ. അവനെ ആൾക്കൂട്ട വിചാരണ നടത്തി. അത് കഴിയുമ്പോൾ ഇയാൾ ഓർഡർ ചെയ്യുക കൊല്ലാൻ.
ഫോൺ വഴി. ഞാൻ പറയട്ടെ, രണ്ട് അടി അടിച്ചിട്ട് വിട്ടാൽ പോരെ ഇനി ഇവർക്ക് കൈ പിന്നെ കൈത്തരിപ്പ് തീർക്കാനാണെങ്കിൽ? ഒരു രാഷ്ട്രീയമായ വാശിയും വൈരാഗ്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം കൊടുത്തിട്ടും വിട്. ഇനി അതുമല്ല, അതുകൊണ്ട് തീരുന്നില്ല, കുറച്ചും കൂടി കൂടുതൽ അവനെ ശിക്ഷിക്കണമെന്ന് ഇവർക്കാണ് തോന്നുകയാണെങ്കിൽ ഒരു കയ്യോ കാലോ തല്ലി പിടിച്ചിട്ട് വിട്ടൂടെ? ചെറിയ കുട്ടിയല്ലേ അരിയിൽ ഷുക്കൂർ. ആ പയ്യനെ കൊന്നു കളഞ്ഞു ഈ തെമ്മാടി ക്രൂരനായ ഈ മനുഷ്യൻ. എന്നിട്ട് ഇവനെ വെട്ടിയ കഥ പറയണ്ടേ? ഇവനെ വെട്ടിയെന്തിനാ? നാട്ടുകാർ സഹി കിട്ടിട്ട് വന്ന് വെട്ടിയതാ. ആ കാരണം ഇവൻ ജീവിച്ചിരുന്ന ഒരുപാട് പേര് പിന്നെ ഇങ്ങനെ കൊല ചെയ്യപ്പെടുന്ന അവസ്ഥ ഉണ്ടാകുക, ഒരുപാട് വിധവകൾ സൃഷ്ടിക്കപ്പെടുക, ഒരുപാട് കുഞ്ഞുങ്ങൾ അനാഥരാവുക. ഈ പാപമൊക്കെ ഈ jayarajan എവിടെ കൊണ്ടുപോയി തീർക്കും? എന്തായാലും ജയരാജൻ്റെ ഇമേജ് പോയി എന്നുള്ളതിൽ ഒരു സംശയമില്ല ഇപ്പോൾ. കാരണം jayarajan ഇത്രയും കാലം ഞങ്ങൾ പിന്നെ ഒന്നും സംഘടനയെ കൊണ്ട് നേടിയിട്ടില്ല, ഒന്നുമില്ല. പിന്നെ ഇവന് ഇത്രയും വലിയ വീട് വെക്കാൻ എവിടുന്നാ പൈസ? ഈ കൊട്ടേഷൻ സംഘങ്ങളുടെ അടുത്ത് നിന്നും ബാക്കിയുള്ളടത്തുനിന്നൊക്കെ മാസപ്പടി മേടിച്ചിട്ടാ. ഇല്ലെങ്കിൽ എങ്ങനെ കൊട്ടേഷൻ സംഘങ്ങൾ എങ്ങനെ ഒരാൾക്ക് വേണ്ടിയിട്ട് ഇത്ര അധികം ശക്തമായിട്ട്? ഇപ്പം മനു തോമസിൻ്റെ വെളിപ്പെടുത്തൽ വന്നപ്പം പിന്നെ ഇവരെത്ര രൂക്ഷമായിട്ട് പ്രതികരിക്കുന്നത് എന്തിനാ? മനു തോമസ് പാർട്ടി വിട്ടു പോകുമ്പോൾ ഇവരെത്ര രൂക്ഷമായിട്ട് പ്രതികരിക്കുന്നത് എന്തിനാ? കൊട്ടേഷൻ സംഘങ്ങൾ, ഈ സ്വർണ്ണക്കടത്ത് ടീം, ഈ സ്വർണം തട്ട് പിന്നെ എന്താണ് അതിൻ്റെ പേരുണ്ടല്ലോ, ഈ സ്വർണം കള്ളക്കടത്ത് നടത്തുന്നവരടുത്ത് തട്ടിയെടുക്കുന്ന ടീം. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ പോലീസിന് എന്താ പണി? ഇൻ്റലിജൻസിന് എന്താ പണി? അവിടെ ഇവിടെയും കിടക്കുന്ന ആകാശ് തില്ലങ്കേരി മറ്റേ തില്ലങ്കേരി എന്നൊക്കെ പറയുന്ന ഓരോ ചെറുക്കന്മാർക്ക് ആരൊക്കെ കള്ളക്കടത്ത് നടത്തുന്നു കൃത്യമായിട്ട് അറിയാം. അവർ വരുന്ന റൂട്ടറിയാം, അവരെ എവിടെ വെച്ച് തടയണമെന്നറിയാം, അവരെ എവിടെ അടിച്ചിട്ട് ആ സാധനം എങ്ങനെ പിന്നെ അടിച്ചു മാറ്റി എടുക്കണം എന്നുള്ളത് അറിയാം. എന്തേ കേരളത്തിലെ ഈ കസ്റ്റംസിനെ വെട്ടിച്ചിട്ടൊക്കെ കൊണ്ടുവരാനൊക്കെ എളുപ്പമാണ്, അതൊക്കെ എളുപ്പമാണ്. ഇപ്പം ഇത്ര കുപ്പി മദ്യം കൊണ്ടുവരാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ പോലും നമ്മൾ എയർപോർട്ടിൽ അതിനെ കൊണ്ടുവരാറുണ്ട്. അതേപോലെ തന്നെ സ്വർണവും ചിലപ്പോൾ പിടിക്കും, ചിലപ്പോൾ പിടിക്കപ്പെടില്ല. പക്ഷേ ഈ വിവരം, ഈ സാധനം വരുന്നുണ്ടെന്നുള്ളത് ഇവിടെ നാട്ടിൽ കിടക്കുന്ന ഊള ചെറുക്കന്മാർക്കറിയാന്നുണ്ടെങ്കിൽ സംസ്ഥാന സ്പെഷ്യൽ ബ്രാഞ്ചിനും ഇന്റലിജൻസിനും എന്താ പണി? എന്താ? അവർക്കും അറിയാം, അവർക്കും അറിയാം, സി എമ്മിൻ്റെ ഓഫീസിനറിയാം, ഹോം മിനിസ്റ്ററിക്ക് അറിയാം, പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് അറിയാം, ഈ പറഞ്ഞ ജയരാജൻ്റെ മക്കൾക്കറിയാം ഇതിൽ വരുന്ന വഴി. കാരണം ഇതിൻ്റെ ഓഹരി എല്ലാം ഷെയർ ചെയ്യപ്പെടുക, കിട്ടുന്നതെല്ലാം പങ്കുവെക്കുക ചെയ്യുന്നത്. അങ്ങനെയാണ് ഈ പാ പിന്നെ പാർട്ടിക്ക് കൊടുക്കലുണ്ടാവില്ല. കാരണം പാർട്ടിക്ക് കൊടുക്കുകയാണെങ്കിൽ പാർട്ടിക്ക് ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ രണ്ട്, ശ്രീ എമ്മിൻ്റെ പിന്നെ എമ്മിൻ്റെ സാന്നിധ്യത്തിൽ ചർച്ച നടത്തിയിട്ടാണ് ഈ കൊലപാതക രാഷ്ട്രീയത്തിന് അറുതി വരുത്താൻ വേണ്ടി തീരുമാനിച്ചത്. ഇപ്പോഴത്തെ കുറേ വർഷങ്ങളായിട്ട് അവിടെ കൊലപാതകങ്ങൾ നടക്കുന്നില്ല. അതിനിടയിലുണ്ടായിരുന്നു സുഹൈലിൻ്റെ കൊലപാതകം, കാസർഗോഡ് ജില്ലയിലെ പെരി പെരിയയിലെ കൃപേഷിൻ്റെ ശരത്ലാലിൻ്റെ കൊലപാതകം, ഇതൊക്കെ നടത്തി. നടത്തിയെങ്കിൽ തന്നെയും പഴയ പോലെ മറ്റേത് ഇന്ന് വെട്ട് നാളെ വെട്ട് മറ്റന്നാളെ അതിന് തിരിച്ചു വെട്ട്, ഇത് തന്നെയായിരുന്നല്ലോ സ്ഥിതി. ഇതിൻ്റെയൊക്കെ ഫലമാണ് ഞാൻ പറഞ്ഞല്ലോ, ഈ jayarajan എന്ന് പറയുന്ന വൃത്തികെട്ടവൻ പാർട്ടിക്കൊരു ബാധ്യതയാണ്.
അയാൾ കാരണമാണ് കണ്ണൂർ ജില്ലയ്ക്കകത്ത് ഒരുപാട് തിരിച്ചടികൾ ഉണ്ടാവുന്നത്. അയാൾ ഈ തെരഞ്ഞെടുപ്പിൽ എം പി jayarajan വോട്ട് ചെയ്തിട്ടില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന കാര്യമാണ്. ചെയ്യില്ല. കാരണം അയാൾ പലരോടും പറയുന്ന പല കാര്യങ്ങളും നമുക്കറിയാം. അവന് നിങ്ങൾ പിന്നെ വീട് കയറാൻ പോയാൽ മതി, സഖാക്കൾ പറഞ്ഞതാ, വീട് കയറാൻ പോയാൽ മതി, പിന്നെ വല്ലാതെ പണി എടുക്കണ്ട, ഒന്ന് കാണിക്കാൻ വേണ്ടി വീട് കയറിയാൽ മതി എന്നുള്ള നിർദ്ദേശം അദ്ദേഹം പാസ് ചെയ്തു അദ്ദേഹത്തിൻ്റെ അനു അനുയായികൾക്ക്. പിന്നെന്താണ് അമ്പാടി മുക്ക് സഖാക്കൾ, മറ്റിടത്തെ മുക്ക് സഖാക്കൾ, പി ജെ ആർമി, സ്വന്തമായിട്ട് ആർമിയൊക്കെ ഉണ്ടെന്നേ. ഇയാൾ ബ്രിഗേഡിയർ, ഇയാളെ സൈന്യത്തിലെടുക്കണം. ഞാൻ പറയട്ടെ, അന്ന് ഈ വെട്ടുകൊണ്ട് ഇത്രയെങ്കിലും പരിക്ക് പറ്റിയിട്ടില്ലായിരുന്നെങ്കിൽ ഇയാൾ എന്താവുമായിരുന്നു? സ്റ്റാലിനേക്കാൾ വലിയ രക്തദാഹിയായിട്ട് മാറില്ലായിരുന്നോ? അല്ലെങ്കിൽ നമ്മുടെ ഉത്തര കൊറിയയിലെ കിമ്മിനേക്കാൾ വലിയ കിം അമ്മാവനെ പട്ടിക്കിട്ട് കൊടുത്തെങ്കിൽ ഇയാൾ ഇ പി jayarajan പട്ടിക്കിട്ട് കൊടുക്കാനല്ലേ നോക്കിയത്? കൊല്ലാതെ കൊല്ലല്ലേ ചെയ്തത് ആ മനുഷ്യനെ? പത്ത് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞേ ഈ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ളതാ, ഒരുപാട് ശാരീരികമായിട്ട് അസ്വാസ്ഥ്യങ്ങളുള്ളതാ. ആ മനുഷ്യരെ വെട്ടിയിട്ട് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ കയറാൻ നോക്കിയ pinarayi vijayan വാക്ക് കടമെടുത്താൽ പരനാറിയാണ് ഈ jayarajan. ഈ jayarajan മകൻ ഇത്രയും കാലം ഉണ്ടായിരുന്ന അവർ ഇമേജ് ബിൽഡിംഗ് മാത്രമാണ്, പച്ച നോണയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇവർ വഴിവിട്ട മാർഗത്തിൽ കൂടെ പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഇപ്പോൾ അവിടുത്തെ സഖാക്കൾക്ക് ബോധ്യമുണ്ട്. കണ്ണൂരിലെ കണ്ണൂരിലെ സഖാക്കളുമായിട്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ സ്റ്റോറി ചെയ്യുന്നത്. ഞാൻ വീണ്ടും പറയുന്നു, p jayarajan എന്ന് പറയുന്നത് കാരണഭൂതൻ്റെ ഭാഷ കടമെടുത്താൽ പരനാറിയാണ്, കൂട്ടിൽ കാഷ്ടിക്കുന്ന ജീവിയാണ്. ഈ പിന്നെ കമ്മ്യൂണിസ്റ്റ് cpm എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ നകത്ത് ആ പ്രസ്ഥാനം ആ പിന്നെ ഒരു വൻമരമായി നിൽക്കുന്ന ആ പ്രസ്ഥാനത്തിനകത്ത് കയറിക്കൂടിയിട്ടുള്ള ഇത്തിൽ കണ്ണിയാണ്, അതിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തിൽ കണ്ണിയാണ് jayarajan എന്ന് പറയുന്ന ഈ ഇപ്പം വിവാദം ഉണ്ടാക്കിയിട്ടുള്ള നമ്മളെ ശോഭനാ ജോർജിൻ്റെ പിൻഗാമിയായിട്ടുള്ള jayarajan.